പാലക്കാട് സി എച്ച് ഹൈസ്കൂളിൽ നവീകരിച്ച സയൻസ് ഐ ടി ലാബുകളുടെ ഉദ്ഘാടനം പാണക്കാട് സെയ്ദ് ബഷീർ അലി ഷയാബ്ദങ്ങൾ നിർവഹിച്ചു എം കെ മുനീർ എം എൽ എ മുഖ്യാതിഥിയായി വാഴക്കാടിൻ്റെയും പരിസര പ്രദേശങ്ങളിലെയും ആദ്യത്തെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ സി എച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ ഹൈസ്കൂളിലെ നവീകരിച്ച കമ്പ്യൂട്ടർ ആൻഡ് ഐ ലാബുകളുടെ ഉദ്ഘാടന കർമ്മം പാണക്കാട് സെയ്ദ് ബഷീർ അലി ഷാബ്ദങ്ങൾ നിർവഹിച്ചു നിർമ്മിത ബുദ്ധിയുടെ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം മൂല്യങ്ങളുടെ പ്രാധാന്യവും വളരെ വലുതാണെന്നും അത്തരത്തിലുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ സി എച്ച് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു രാഷ്ട്രീയ ഈ എന്നും പേരിലും കരിമയിലും ഉയർന്നു നിൽക്കുന്ന സ്ഥാപനമാണ് നമ്മളതാണ് അഭിമാനപരമായ നിരവധി നേട്ടങ്ങൾ കൈവരിക്കുവാനും ഈ നാടിൻ്റെ വാട്സപ്പും ഒക്കെ സഞ്ചരിക്കുവാനും ഈ സ്ഥാപനത്തിൽ നിന്നും സാധിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ സമ്പന്നനാക്കിട്ടാസമാണെന്നുള്ളതാണ് കാലിവനവൈജ്ഞാനിക രംഗത്ത് ഇന്ന് നമ്മൾക്ക് ചടങ്ങിൽ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു കുട്ടികളുമായി സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത് പക്ഷേ ഈ ക്യാമ്പസ് എനിക്ക് ഉറപ്പുണ്ട് ഇത് സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ നന്മയുടെ സാംസ്കാരിക ഔന്നിത്യത്തിൻ്റെ ഒരു ക്യാമ്പസ് ആയി നിലനിൽക്കും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട് അതിൻ്റെ ഒരു അച്ചടക്കം ഈ കുട്ടികളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് കൂടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് നിങ്ങളെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു ഹൈസ്കൂൾ എൽ പി സെഷനുകളിലായി സംഘടിപ്പിച്ച പാചകറാണി ഫുഡ് ഫെസ്റ്റിവൽ കൊണ്ടോട്ടി നിയോജക മണ്ഡലം എം എൽ എ ടി വി ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു പി ടി ഐ പ്രസിഡന്റ് ജാഫർ അധ്യക്ഷത വഹിച്ചു സ്കൂൾ മാനേജർ കെ വി മുഹമ്മദ് സമ്മാനദാനം നിർവ്വഹിച്ചു രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സെക്രട്ടറയ്യ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ അബ്ദുൽ അലി മാസ്റ്റർ ജെയ്സിലളമരം രാജഗോപാലൻ മാസ്റ്റർ ലതീഫ് സി കെ പണിക്കൽ കുഞ്ഞു മുഹമ്മദ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബേബി ഗേവി ബാപ്പു ഹാജി മുതപ്പറമ്പ് അബ്ദുൽ ഗഫൂർ ദാരിമി മുണ്ടക്കുളം മുതലായവർ സംബന്ധിച്ചു വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ